നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മളെ ഇന്ന് വളരെ പ്രധാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്വർണ്ണ ഉത്സവത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. ഒപ്പം കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം കൊടുക്കുന്ന ഒരു വാർത്തയുമുണ്ട്. നമുക്ക് ഇന്ന് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 6680 രൂപ, പവന് 53,440 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ഓഗസ്റ്റ് 23 അടിമക്കച്ചവടത്തിന്റെയും അതിന്റെ ഉന്മൂലനത്തിന്റെയും അനുസ്മരണത്തിനായുള്ള അന്താരാഷ്ട്ര ദിനം. 1791 ഓഗസ്റ്റ് 22 മുതൽ 23 വരെ രാത്രിയിൽ റിപ്പബ്ലിക് ഓഫ് ഹെയ്തിയിലെ സെന്റ് ഡൊമിനിക്വിൽ അറ്റ്ലാന്റിക് കടൽ അടിമക്കച്ചവടം നിർത്തലാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ച ദിവസമാണ്. ഈ പശ്ചാത്തലത്തിലാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് 23-ന് അടിമക്കച്ചവടത്തിന്റെയും അതിന്റെ ഉന്മൂലനത്തിന്റെയും അനുസ്മരണത്തിനായുള്ള അന്താരാഷ്ട്ര ദിനം ആചരിക്കുന്നത്. ഇതാദ്യമായി നിരവധി രാജ്യങ്ങളിൽ ആഘോഷിക്കപ്പെട്ടു, പ്രത്യേകിച്ച് ഹെയ്തിയിലും സെനഗലിലെ ഗോറി ദ്വീപിലും. ഈ അന്താരാഷ്ട്ര ദിനം എല്ലാ ജനങ്ങളുടെയും സ്മരണയിൽ അടിമക്കച്ചവടത്തിന്റെ ദുരന്തം രേഖപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളതാണ്. അടിമകളാക്കപ്പെട്ട ജനങ്ങളുടെ വഴികളെന്ന പരസ്പര സാംസ്കാരിക പദ്ധതിയുടെ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി ഈ ദുരന്തത്തിന്റെ ചരിത്രപരമായ കാരണങ്ങൾ, രീതികൾ, അനന്തരഫലങ്ങൾ എന്നിവയുടെ കൂട്ടായ പരിഗണനയ്ക്കും അതുമായി ബന്ധപ്പെട്ട ഇടപെടലുകളുടെ വിശകലനത്തിനും ഇത് അവസരം നൽകുന്നു. 400 വർഷത്തിലേറെയായി കുട്ടികളടക്കം 15 ദശലക്ഷത്തിലധികം ആളുകളെ അറ്റ്ലാന്റിക് കടന്നുള്ള അടിമക്കച്ചവടം ബാധിച്ചിരുന്നു. അടിമക്കച്ചവടത്തിനിരയായ എല്ലാവരെയും സ്മരണയ്ക്കായി ഈ ദിനം ആചരിക്കുന്നു. കൂടാതെ ആധുനിക രീതിയിലുള്ള ചൂഷണത്തിലേക്കും അടിമത്തത്തിലേക്കും നയിച്ചേക്കാവുന്ന അത്തരം പെരുമാറ്റങ്ങളെക്കുറിച്ചുള്ള വിമർശനാത്മക പരിശോധനകൾ പ്രോത്സാഹിപ്പിക്കാനും ആഗ്രഹിക്കുന്നു. 17-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ വ്യാപാര രീതികൾ സ്ഥാപിതമായത്. അതിൽ യൂറോപ്പിൽ നിന്നുള്ള വ്യാപാര കപ്പലുകൾ ഉൾപ്പെട്ടിരുന്നു. യൂറോപ്പിൽ നിന്ന് നിർമ്മിച്ച ചരക്കുകളുമായി ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് കപ്പൽ കയറുന്നു. അവിടെ ആഫ്രിക്കൻ വ്യാപാരികൾ പിടിച്ചെടുത്ത ആളുകൾക്ക് സാധനങ്ങൾ കൈമാറും. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ അടിമക്കച്ചവടം പടിഞ്ഞാറൻ യൂറോപ്പിലെ കൊളോണിയൽ ശക്തികൾക്ക് പ്രാഥമികമായി പ്രയോജനം ചെയ്തു. പ്രധാനമായും ആഫ്രിക്കയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും ഹെയ്തി, കരീബിയൻ, ലോകത്തിന്റെ മറ്റു പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ കൊളോണിയൽ സെറ്റിൽമെന്റുകളിലേക്ക് മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളിൽ അടിമകളായി പണിയെടുക്കാൻ അടിമക്കച്ചവടം കൊണ്ടുവന്നു. റൂട്ടിന്റെ അവസാന ഘട്ടത്തിൽ ഈ കപ്പലുകൾ പഞ്ചസാര, റം, പുകയില, മറ്റു വസ്തുക്കൾ എന്നിവയുടെ പലചരക്കുകളുമായി മടങ്ങി.
1790-കളോടെ 4,80,000-ത്തിലധികം ആളുകൾ ബ്രിട്ടീഷ് കോളനികളിൽ അടിമകളായിരുന്നു. കരീബിയൻ, അമേരിക്ക എന്നിവിടങ്ങളിലെ തോട്ടങ്ങളിൽ അധ്വാനിക്കാൻ അടിമകളായ ആളുകൾ നിർബന്ധിതരായി. ഈ തോട്ടങ്ങൾ യൂറോപ്യൻ ഉപഭോഗത്തിന് ഉദ്ദേശിച്ചിട്ടുള്ള പഞ്ചസാര അല്ലെങ്കിൽ പുകയില പോലുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചു. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ആളുകൾ അടിമത്തത്തിനെതിരെ പ്രചാരണം തുടങ്ങി. എന്നിട്ടും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഇത് കാര്യമായ സംഭാവനകൾ നൽകിയിരുന്നു. ഈ ഉന്മൂലനവാദികൾ അടിമത്ത അനുകൂല വെസ്റ്റ് ഇന്ത്യൻ ലോബിയിൽ നിന്ന് ശക്തമായ എതിർപ്പ് നേരിട്ടു. കരീബിയനിലെ സാധാരണക്കാർക്കും സെന്റ് ഡൊമിനിക്കിലെ ഫ്രഞ്ച് കോളനിയിലെ അടിമകൾക്കും വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പ് ദ്വീപിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കുകയും റിപ്പബ്ലിക് ഓഫ് ഹെയ്തിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. 1807-ൽ ബ്രിട്ടീഷ് സർക്കാർ സാമ്രാജ്യത്തിലൂടെ അടിമാവകാശം നിർത്തലാക്കുന്ന ഒരു നിയമം പാസാക്കി. എന്നാൽ 1838-ൽ അത് നിർത്തലാക്കുന്നതുവരെ കോളനികളിൽ അടിമത്തം തുടർന്നു. 1791 ഓഗസ്റ്റ് 23-ന് സാന്റോ ഡൊമിങ്കോയിൽ നടന്ന പ്രക്ഷോഭം അടിമത്തത്തിന് അറുതി വരുത്തി.
പത്തരമാറ്റിൻ പൊൻപ്രഭയിൽ സമ്മാന പെരുമഴയുമായി ചിന്നൂസ് പൊന്നോണത്തെ വരവേൽക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ 20 വരെയുള്ള ഓണനാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറും സമ്മാനം. കൂടാതെ ഓഫർ ദിനത്തിലുള്ള എല്ലാ പർച്ചേസുകൾക്കും കൈ നിറയെ സമ്മാനങ്ങൾ. ആഘോഷങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണം സ്വർണോത്സവം സമ്മാന പദ്ധതിയിലൂടെ 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയും സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. എല്ലാ പർച്ചേസിനും ചിന്നൂസിൽ നിന്നും സമ്മാന കൂപ്പണുകൾ നൽകുന്നു. ഒക്ടോബർ 31 വരെ നീണ്ടു നിൽക്കുന്ന സമ്മാന പദ്ധതിയിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി 100 പവൻ സ്വർണം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയുടെ പൊന്നോണാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം, ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
സ്വർണ്ണവിലയിലെ GST പ്രശ്നത്തിൽ ഇടപെടുമെന്ന് MP. സ്വർണത്തിന് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന GSTയിൽ കുറവ് വരുത്താൻ കേന്ദ്രത്തിൽ ഇടപെടുമെന്ന് N K Premachandran MP. All Kerala Gold and Silver Merchants Association Kundara Chinnoos Fashion ജുവലേഴ്സിൽ സംഘടിപ്പിച്ച സ്വർണോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കൂപ്പൺ വിതരണത്തിന്റെ ഉദ്ഘാടനം പി സി വിഷ്ണുനാഥ് MLA നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബി പ്രേമാനന്ദ്, കുണ്ടറ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ്, വാർഡംഗം അനീജി ലൂക്കോസ്, സംസ്ഥാന സെക്രട്ടറി എസ് പളനി, എസ് സാദിഖ്, നാസർ പോച്ചയിൽ, അബ്ദുൾ റസാഖ് രാജധാനി, ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ് മാനേജിംഗ് ഡയറക്ടർ ഒ അബ്ദുൽ മുത്തലിഫ് എന്നിവർ സംസാരിച്ചു. കേരള ഗോൾഡ് ആൻഡ് സിൽവർ
നിങ്ങളുടെ ട്രേഡ് സെക്ടറുമായി ബന്ധപ്പെട്ടവരൊക്കെ വിളിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാറുണ്ട്. തീർച്ചയായും GSTയുടെ കാര്യത്തിലും നിങ്ങൾ ഉന്നയിച്ച ഈ ആവശ്യം അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നിങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം, ജനപ്രതിനിധി എന്ന നിലയിൽ എന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഈ അവസരത്തിൽ ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സന്തോഷത്തോടെ ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റു കാര്യം, നിയമസഭാംഗം കൂടിയായിട്ടുള്ള ശ്രീ പി സി വിഷ്ണുനാഥ് ഇ വേ ബില്ലിന്റെ കാര്യം അദ്ദേഹം സൂചിപ്പിക്കും.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് college, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
Rotary club of കുണ്ടറയുടെ school തലത്തിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പ്രഭാത ഭക്ഷണ പരിപാടിയോടെ ആരംഭിച്ചു. പെരുമ്പുഴ SRV government LPSൽ PC Vishnunath MLA ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഐസക് ഈപ്പൻ അധ്യക്ഷത വഹിച്ചു. ഇളമ്പള്ളൂർ റോട്ടറി സെക്രട്ടറി പ്രസാദ് മാത്യു, വാർഡംഗം സിന്ധു ഗോപൻ, TN Koshy Panicker, Asha K Kochayyam, L Agnes, PTA vice president SK Sudheesh Kumar, headmistress V Lekha എന്നിവർ സംസാരിച്ചു.
ലോഗോസ് അക്കാദമി, കുരീപ്പള്ളി, കേരളപുരം. ചിട്ടയോടെ പഠിക്കാനും ടെൻഷൻ ഇല്ലാതെ ഉന്നത വിജയം നേടാനും ലോഗോസ് അക്കാദമി. 5 മുതൽ +2 വരെയുള്ള ക്ലാസുകൾ, 5 മുതൽ 10 വരെ state Malayalam, English medium, CBSE, ICSE ക്ലാസുകൾ, +1, +2 science, commerce, VHSE ക്ലാസുകൾ. Logos academy, Kurippally, Keralapuram.
Punakkannur Deshabhimani ഗ്രന്ഥശാലയ്ക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച കമ്പ്യൂട്ടർ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീരാൻ നിർവഹിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ.ബി. മുരളീകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ലൈബ്രറി പ്രസിഡന്റ് കെ ബിജു അധ്യക്ഷത വഹിച്ചു. Secretary S Manikandanpillai, senior citizen forum president Ramachandran, secretary G Sreedharan Pillai, G Sasikumar, Unnikrishnapillai എന്നിവർ സംസാരിച്ചു. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ESIക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുളവന യൂണിറ്റ് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് വി രാമചന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷററും ജില്ലാ പ്രസിഡന്റുമായ ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറിയും മേഖലാ പ്രസിഡന്റുമായ ആന്റണി പാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ ജനറൽ സെക്രട്ടറി സ്റ്റഫോർഡ് ഷാജി വെള്ളാപ്പള്ളി, രാജേന്ദ്രൻ നായർ, എം ഐസക് കുട്ടി, ശ്രീജ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറിയായി പി കുഞ്ഞുമോൻ റിപ്പോർട്ടും ട്രഷറർ ടി ടി ഫിലിപ്പോസ് കണക്കും അവതരിപ്പിച്ചു. പുതിയ യൂണിറ്റ് പ്രസിഡന്റായി പി രാജേന്ദ്രൻ നായർ, യൂണിറ്റ് ജനറൽ സെക്രട്ടറിയായി പി കുഞ്ഞുമോൻ, ട്രഷറർ എം സുരേന്ദ്രൻ, സെക്രട്ടറിമാരായി ബേബി ശ്രീജ, ബൈജു ഫിലിപ്പ് എന്നിവരും വൈസ് പ്രസിഡന്റുമാരായി ടി ഫിലിപ്പോസ്, കമ്മിറ്റി അംഗങ്ങളായി സുരേന്ദ്രൻപിള്ള, N Adolphus Antony, Ramesh K Suresh Kumar, Rajikumar, Saji George, Biju K Alex, Prasad C, Jayakumar T എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.
ഭക്ഷണം കഴിക്കുമ്പോൾ ചവച്ചരച്ച് കഴിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഉമിനീർ ദഹനത്തെ സഹായിക്കുന്നുണ്ടോ? അത് എങ്ങനെയാണെന്ന് ഇന്ന് നമുക്കൊന്ന് കണ്ടുപിടിച്ചാലോ? നാം കഴിക്കുന്ന ആഹാരത്തിലടങ്ങിയിരിക്കുന്ന വിവിധ കാർബിക തന്മാത്രകളെ കുടലിലൂടെ വലിച്ചെടുക്കാൻ പാകത്തിലുള്ള ചെറിയ ഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം. ഉമിനീർ മുതൽ ചെറുകുടൽ സ്രവങ്ങൾ വരെയുള്ള വിവിധങ്ങളായ ദ്രാവകങ്ങളുടെ രാസപ്രവർത്തന ഫലമായാണ് ഇത് സാധ്യമാകുന്നത്. കാർബോഹൈഡ്രേറ്റുകളെ ഗ്ലൂക്കോസ്, ഗാലക്ടോസ്, ഫ്രക്ടോസ് എന്നീ ലഘു പഞ്ചസാരകൾ അല്ലെങ്കിൽ മോണോസാക്രൈഡുകൾ ആയും പ്രോട്ടീനുകളെ അമിനോ അമ്ലങ്ങളായും കൊഴുപ്പിനെ മോണോഗ്ലിസറൈഡും ഫാറ്റി അമ്ലങ്ങളുമായും മാറ്റേണ്ടതുണ്ട്.
ഉമിനീരിൽ പ്രധാനമായും രണ്ട് എൻസൈമുകളാണുള്ളത്. ഇവയെ ടൈലിൻ എന്നും അമിലേസ് എന്നും വിളിക്കുന്നു. ഇവ സ്റ്റാർച്ച് പോലെയുള്ള കാർബോഹൈഡ്രേറ്റുകളെ വിഘടിപ്പിച്ച് ഡെക്സ്ട്രിൻ പോലുള്ള ചെറിയ തന്മാത്രകളാക്കുന്നു. അങ്ങനെ ദഹനപ്രക്രിയയെ സാരമായി സഹായിക്കുന്നു. ഉമിനീരിന്റെ ക്ഷാര സ്വഭാവവും ദഹനപ്രക്രിയയ്ക്ക് സഹായകരമായി ഭവിക്കുന്നു. നെല്ലിക്ക വായിലിട്ട് കുറേ നേരം കഴിഞ്ഞ് മധുരം അനുഭവപ്പെടുന്നത് ഈ പ്രക്രിയയിലൂടെ സ്റ്റാർച്ചിനെ മധുരമുള്ള ചെറു തന്മാത്രകളാക്കി മാറ്റുന്നതുകൊണ്ടാണ്. ഒരാളെ ശ്രവിക്കാനും അയാളുടെ അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ ആ വാക്കുകളോട് സഹിഷ്ണുത പുലർത്താനും കഴിയണമെങ്കിൽ അസാധാരണമായ ഹൃദയ നൈർമല്യവും സഹാനുഭൂതിയും വേണം. ചിലർക്ക് ഈ വാക്കുകൾ തങ്ങളുടെ വലിയൊരു ഭാരം ഇറക്കൽ കൂടിയാണെന്ന് മനസ്സിലാക്കണം. തങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരാൾ ഉണ്ടാവുക എന്നത് പലരുടെയും ജീവിതത്തിലെ വലിയൊരു പ്രശ്നം തന്നെയാണ്. പ്രശ്നങ്ങൾ തീർക്കുക എന്നതിനേക്കാൾ ചിലപ്പോൾ പ്രധാനമാക്കുക ആ പ്രശ്നങ്ങളെ കേൾക്കുക എന്നതാകും. തങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരാൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് പലരും ഇന്ന് ഈ ലോകത്തിൽ ജീവനോടെ ഉണ്ടായേനെ. സുധാമൂർത്തിയുടെ ചുമടുതാങ്ങി എന്ന കഥയിൽ രണ്ട് കഥാപാത്രങ്ങളുണ്ട്, രണ്ട് സംഭവങ്ങളും. കഥാകൃത്ത് കുട്ടിക്കാലം ചിലവഴിച്ച ഗ്രാമത്തിൽ വലിയൊരു ആൽമരമുണ്ടായിരുന്നു. അതിന് താഴെ ഒരു ചുമട് താങ്ങി. ദിവസവും അവിടെ പോയിരുന്ന് ചുമടെടുത്തു വരുന്നവരുടെ വിഷമങ്ങൾ കേൾക്കുന്ന മുത്തച്ഛൻ എല്ലാം ശ്രദ്ധയോടെ കേൾക്കും. മറുപടിയൊന്നും ഉണ്ടാവില്ല. രണ്ടാമത്തെ കഥാപാത്രം സഹപ്രവർത്തക രത്നയാണ്. ദിവസവും ഉച്ചഭക്ഷണ സമയത്തെ ഒരു മണിക്കൂർ ഏതെങ്കിലും വ്യക്തിയുടെ കൂടെ ചിലവഴിക്കും. എല്ലാവരുടെയും വിഷമങ്ങൾ കേൾക്കുന്ന രത്നയും ഒരു പരിഹാരവും നിർദ്ദേശിക്കില്ല. മുത്തച്ഛന്റെയും രത്നയുടെയും അടുത്തിരിക്കുന്നവർ സന്തോഷത്തോടെ തിരിച്ചുപോകും. കഥ ഇങ്ങനെ അവസാനിക്കുന്നു. മരത്തിന് കീഴിലുള്ള ചുമടുതാങ്ങിയേക്കാൾ മുത്തച്ഛനെയും രത്നത്തെയും പോലുള്ള ചുമടുതാങ്ങികളാണ് നമുക്കാവശ്യം. കേൾക്കണം പറയുന്നവന്റെ സങ്കടം തീരുന്നതുവരെ. കേൾവിയില്ലാത്തതിനേക്കാൾ ഭീകരമാണ് കേൾക്കാൻ മനസ്സില്ലാത്ത അവസ്ഥ. കേൾക്കാൻ ആളുണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്ന ഒട്ടേറെ ജീവിതങ്ങളുണ്ട്. ആർക്കും കേൾവി കൊടുക്കാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല, പക്ഷേ ചെവി കൊടുക്കാൻ പറ്റും. മറ്റൊരാളുടെ സങ്കടങ്ങൾക്കിടയിൽ അയാളോടൊപ്പം സമയം ചെലവഴിക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യം. അപരന് എന്ത് നൽകി എന്ന ചോദ്യത്തിന്റെ ഏറ്റവും നല്ല ഉത്തരം അവന് ആശ്വാസം നൽകി എന്നതാണ്. കാരണം അത് ജീവശ്വാസമാണ്, ശിഷ്ടകാലം മുഴുവൻ ചുമട് താങ്ങാൻ. ഒരാളെ ശ്രവിക്കാനും അയാളുടെ അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ ആ വാക്കുകളോട് സഹിഷ്ണുത പുലർത്താനും കഴിയണമെങ്കിൽ അസാധാരണമായ ഹൃദയ നൈർമല്യവും സഹാനുഭൂതിയും വേണം. ചിലർക്ക് ഈ വാക്കുകൾ തങ്ങളുടെ വലിയൊരു ഭാരമിറക്കൽ കൂടിയാണെന്ന് മനസ്സിലാക്കണം. പരിഗണന എന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
ഒരാളുടെ വാക്കുകൾ കേൾക്കുകയും പരിഗണിക്കുകയും ചെയ്യുമ്പോൾ നാം അവരുടെ ജീവിതം തന്നെയാവാം പിടിച്ചു നിർത്തുന്നത്. ഏതൊരു പരിപാടി തുടങ്ങുമ്പോഴും ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ കിട്ടാത്തതുകൊണ്ട് മാത്രം എല്ലാം അവസാനിപ്പിച്ച് വിട വാങ്ങുന്നവരുമുണ്ട്. ആർക്കും നേരമില്ലാത്ത ഈ കാലത്ത് ബോധപൂർവം തന്നെ മറ്റുള്ളവരെ, പ്രത്യേകിച്ച് ദുർബലരെ കേൾക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള 9 ഹ്രസ്വ ചിത്രങ്ങൾ അത് ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. അവസാനമായി നമ്മൾ പുറത്തിറക്കിയ ചിത്രം തുടക്കം ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് നമ്മളതിന്റെ യൂട്യൂബ് റിലീസും ഒക്കെ നടത്തിയത്. കുറച്ചധികം സുഹൃത്തുക്കൾ നമ്മുടെ ആ സിനിമ കണ്ടിട്ടുണ്ട്. ഇനിയും വളരെയധികം സുഹൃത്തുക്കൾ ആ സിനിമ കാണാനുണ്ട്. നിങ്ങൾക്കെല്ലാം വീണ്ടും ഒരിക്കൽ കൂടി അതിന്റെ ലിങ്കുകൾ അയച്ചു തരും. എങ്കിലും ഇന്ന് നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ ആ സിനിമ ഇന്ന് തന്നെ ഒന്ന് കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റ് 8 സിനിമകളും നിങ്ങൾ ഒന്ന് കാണുക. കാരണം ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സിനിമ എടുക്കുന്നത്. ഒരു മാസം ഒരു ഹ്രസ്വ ചിത്രം എന്ന നിലയിൽ ഈ ഡിസംബർ മാസമാകുമ്പോൾ 12 ചിത്രം പൂർത്തീകരിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ലൈല ക്രിയേഷൻസ് ഉള്ളത്. അതിന് നമ്മുടെ നാട്ടുകാർ ഒരുപാട് പേര് ഞങ്ങളോട് നല്ല സ്നേഹവും സഹകരണവും കാണിക്കുന്നുണ്ട്. നിങ്ങളും ഈ സിനിമകളെല്ലാം കാണുകയും അത് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടുതൽ അതിന് കാഴ്ചക്കാരുണ്ടാകാനുള്ള സഹായങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.